ഈ അള്ളാഹു കൊടുത്തയച്ചിട്ടുള്ള ഖുർആൻ എന്ന് പറയുന്ന ഗ്രന്ഥം, അതായത് നമ്മൾ ജീവിതത്തിൽ രക്ഷപ്പെടാനും എന്താണ് ജീവിതമെന്ന് പഠിക്കാനും ധാർമ്മികത പഠിക്കാനും ഒക്കെ കൊടുത്തയച്ചിട്ടുള്ള ഈ ഗ്രന്ഥത്തിൽ നമ്മൾ ചില പ്രശ്നങ്ങൾ കാണുകയും അത് ചൂണ്ടിക്കാണിക്കുകയും ഇതെന്താണ് ഇങ്ങനെയെന്നൊക്കെ ആലോചിച്ച് അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ച് നമ്മളൊരു കൺക്ലൂഷനിലേക്ക് എത്തുകയാണ്. ദൈവം ഇല്ല, ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ദൈവത്തിന് പറയാൻ കഴിയില്ല എന്നൊരു കൺക്ലൂഷനിലേക്ക് നമ്മൾ എത്തുമ്പോൾ, ഇത് നമ്മളൊരു വിശ്വാസിയുമായിട്ട് ഡിസ്കസ് ചെയ്യുമ്പോൾ അവരെത്തിച്ചേരുന്ന അവസാനത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, അപ്പോൾ ഇതൊക്കെ ചെയ്യാൻ ഒരു ദൈവം വേണ്ടേ? ഇതെല്ലാം ചെയ്യാനൊരു ശക്തി ഇല്ലാതെ എങ്ങനെ ഇതൊക്കെ നടക്കും? നമ്മുടെ ഈ പ്രപഞ്ചം, ഈ കാണുന്ന എല്ലാ കാര്യങ്ങളും ഇതൊക്കെ വെറുതെ അങ്ങോട്ട് നടക്കുന്നതാണോ? ഇതൊക്കെ ചെയ്യാനൊരു ദൈവം വേണ്ടേ? അപ്പോൾ ഇങ്ങനെ പറയുന്നൊരു വിശ്വാസിയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ദൈവത്തെ തിരിച്ചറിയണം. നിങ്ങളത് തിരിച്ചറിയാത്തത് കൊണ്ടാണ് നിങ്ങൾ ഇങ്ങനത്തെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളുടെ ദൈവം ആരാണെന്നുള്ളത് തിരിച്ചറിയാം. അത് തിരിച്ചറിഞ്ഞാലേ ആ ദൈവം എന്താണ് നമ്മളോട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. നമ്മളിതൊന്നും അറിയാതെ നമ്മൾ എവിടെയൊക്കെയോ എന്തൊക്കെയോ സംഭവിക്കുന്നു എന്ന് കണ്ടുകൊണ്ട് നമ്മൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി ജീവിക്കുകയാണ്. സോ ഒരു പ്രപഞ്ചശക്തി അല്ലെങ്കിൽ ഒരു എനർജി നമ്മുടെ ഈ യൂണിവേഴ്സിലെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെയൊക്കെ കൊണ്ടുപോകാനും നടത്താനും വേണ്ടി ഉണ്ടെന്ന് തന്നെ നമുക്ക് പറയാം, for the sake of argument. ഇനി അങ്ങനെ ഒരു ശക്തി ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു ദൈവം ഉണ്ടെങ്കിൽ തന്നെ ഈ ദൈവം എന്നെങ്കിലും നിങ്ങളോട് വന്ന് ആകാശത്ത് വന്ന് നിന്നുകൊണ്ട് പറഞ്ഞിട്ടുണ്ടോ, മക്കളെ ഞാനാണ് നിങ്ങളുടെ പ്രാപഞ്ചിക ദൈവം, നിങ്ങൾ എനിക്ക് വേണ്ടി അഞ്ചു നേരം മുട്ടുകുത്തി പ്രാർത്ഥിക്കൂ, നിങ്ങൾ എനിക്ക് വേണ്ടി ശബരിമല കയറൂ, നിങ്ങൾ എനിക്ക് വേണ്ടി തേങ്ങ ഉടക്കൂ, നിങ്ങൾ പൈസ ഇല്ലാത്തവരാണെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ പൈസ ഉണ്ടാക്കി ഒന്ന് മക്കയിൽ ഹജ്ജിന് പോകൂ, ഈ വക കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ പറഞ്ഞിട്ടുള്ളത് ആരാണ്? ഈ ബുക്കുകൾ കൊടുത്തേക്കുന്ന ദൈവങ്ങളാണ് ഇതൊക്കെ പറയുന്ന ആൾക്കാർ. അതായത് ഇപ്പോൾ ക്രിസ്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബൈബിൾ കൊടുത്തയച്ച ദൈവമാണ് അവർ ബൈബിളിലൂടെ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ ഇതും ഇതൊക്കെ ചെയ്യൂ എന്ന് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഖുറാനിലൂടെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യൂ. ഹിന്ദുസിനാണെങ്കിൽ അവരുടെ വേദഗ്രന്ഥങ്ങളിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ ആരും കണ്ടിട്ടോ കേട്ടിട്ടോ ഒന്നുമില്ല. ഇതൊക്കെ ഖുറാനിലുണ്ട്, അതിലുള്ളത് സത്യമാണ്, അത് ഒരു പ്രവാചകൻ പറഞ്ഞു എന്ന് നമ്മളോട് പറയുന്നു, അത് നമ്മൾ വിശ്വസിക്കുന്നു. ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെയൊക്കെ യുക്തിയാണ് ഞാൻ പറയുന്നത്.